അമ്മയുടെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ബാബുരാജിനെതിരെയും വളരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ, അതായത് ഒരു പിന്നെ പാവപ്പെട്ട വീട്ടിൽ നിന്നുള്ള പെൺകുട്ടിയെ അവസരം ചോദിച്ച് പിന്നെ മോളെ മോളെ എന്ന് തന്നെ ഇവരെ ഇവന്മാരെല്ലാം സ്ഥിരം പരിപാടി മോളെ എന്നാണ് വിളിക്കുക. അതാണ് മോളെ എന്ന് വിളിച്ചിട്ട് ടോൺ ചെയ്യുന്നത്. മോളെ എന്ന് വിളിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് വിളിക്കണ്ടേ? അങ്ങനെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തി, ആലുവയിലെ വീട്ടിലേക്ക് വരുത്തി. ഇപ്പം അവനാണെങ്കിൽ നല്ല ആരോഗ്യമുള്ളവനാണ്, നല്ല ഹൈറ്റ് വെയിറ്റുള്ള ഒരുത്തനാ. ഇവൻ ക്രിമിനൽ, ഇവൻ ഇതിനു മുമ്പ് ജയിലിൽ കിടന്നിട്ടുള്ളതാണ്, അറിയോ? ബാബുരാജ്, അമ്മയുടെ ജോയിൻറ്റ് സെക്രട്ടറി ബാബുരാജ്. ബാബുരാജിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം. ഇവൻ പഠിക്കുന്ന കാലത്ത് സകല അലമ്പായിരുന്നു. ഈ കുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചിട്ട് വരുത്തിയിട്ട്, വീട്ടിലാരും ഇല്ലാത്ത, അവിടെ പ്രൊഡ്യൂസറുണ്ട്, സംവിധായകനുണ്ട്, ഡിസ്കഷനാണെന്ന് പറഞ്ഞ് വിളിച്ച് വീട്ടിലേക്ക് വരുത്തി ആരും ഇല്ലാത്ത സമയത്ത് വിളിച്ച് വരുത്തി. ഇവൻ്റെ ഫാമിലി ചെന്നൈയിലാണ്. ഇവൻ്റെ മോൻ അവിടെ പിന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുക. ഇവൻ്റെ മോക്ക് പത്ത് രൂപ വയസ്സുണ്ട്, നാല് മക്കളുണ്ട്. ചെറിയ മോൻ ഇപ്പോൾ പിന്നെ പ്ലസ് വണ്ണോ പ്ലസ് ടു കണ്ട നാലാമത്തെ മോൻ. വലിയ മക്കളൊക്കെ ഉള്ളതാണ്. അവൻ്റെ മോൾക്ക് പത്തിരുപത് ഇരുപത് വയസ്സായി ഇപ്പം. എന്നിട്ടാണ് ഇവൻ ഈ കുട്ടിയെ വിളിച്ചു വരുത്തിയിട്ട്, പ്രൊഡ്യൂസറുണ്ട് സംവിധായകനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി, വീട്ടിൽ വിളിച്ചു വരുത്തി അടച്ച് ലോക്ക് ചെയ്ത് ഒരു രാത്രി മുഴുവൻ ആ കുട്ടിയെ അവിടെ തടങ്കലിൽ വെച്ചു. അതിന് വണ്ടിക്കൂലിക്ക് പോലും കഷ്ടിച്ച് പൈസയുള്ള കുട്ടിയാ, പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാ, അങ്ങനെ വന്നതാ. അപ്പോഴാണ് ഇവനെ പോലെയുള്ള ഒരു ഈ പിന്നെ ഈ വെറിയൻ ഈ തോന്നിവാസം കാണിച്ചത്. ഇവൻ പഠിക്കുന്ന സമയത്ത് അലമ്പെന്ന് ഞാൻ പറഞ്ഞില്ല, ഇവൻ മഹാരാജ സ്കൂളിൽ ആണെന്ന് തോന്നുന്നു പഠിച്ചത്. പഠിച്ച സമയത്തും സകല പിന്നെ അലമ്പായിരുന്നു. കൊലപാതക കേസിൽ ജയിലിൽ കിടന്നതാ പ്രതിസ്ഥാനത്ത്. മട്ടാഞ്ചേരി അബു എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട നിർധനനായ ഒരു സിനിമാ തിയേറ്റർ ജീവനക്കാരനെ കൊന്ന കേസിൽ, കൊലപാതക കേസിൽ അകത്ത് കിടന്നവനവൻ. അറിയോ? അവൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, എറണാകുളത്തുള്ള അന്ന് നാല് സബ് ജയിലുള്ളത്, നാല് സബ് ജയിലിലും ഞാൻ കിടന്നിട്ടുണ്ടെന്ന്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കിടന്നു പത്തൊൻപത്തഞ്ച് ദിവസം. കീഴ്ക്കോടതി ശിക്ഷിച്ചു. പിന്നീട് ഇവർ ഈ പാവപ്പെട്ട കുടുംബമാണല്ലോ, ഇവ ഇവ ഇവന് നല്ല സാമ്പത്തിക ശേഷിയുണ്ട്, സ്വാധീനമുണ്ടൊക്കെയുണ്ട്. അങ്ങനെ കേസ് ഹൈക്കോടതിയിൽ ഇവനെ വെറുതെ വിട്ടു. പിന്നെ മറ്റവർക്ക് പിന്നെ അപ്പീലുമായിട്ടൊന്നും പോകാൻ, സുപ്രീം കോടതിയിലൊന്നും പോകാനുള്ള ആൾബലവുമില്ല, സാമ്പത്തിക ബലവുമില്ല, ഒന്നുമില്ല. പാവപ്പെട്ട കുടുംബം, മട്ടാഞ്ചേരി അബു എന്ന് പറയുന്ന കുടുംബം നോക്കാൻ വേണ്ടി തിയേറ്ററിൽ പണിയെടുക്കുന്ന, അന്നൊക്കെ തിയേറ്ററിലെ ജീവനക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മാതിരി അല്ലല്ലോ, ഈ പെട്ടിയെടുത്ത് ഇതാക്കി മറ്റേ മറ്റേ പ്രൊജക്ടറൊക്കെ അല്ലേ. അങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിച്ചിരുന്ന ഒരു ഓപ്പറേറ്ററല്ല, അവിടുത്തെ ബാക്കി വേറെന്തോ ക്ലീനിങ്ങും ബാക്കിയുള്ളതൊക്കെ ആയിട്ട് പണിയായിട്ട് എടുത്ത് ജീവിച്ചിരുന്ന ചെറുപ്പക്കാരനെ കൊന്നു കളഞ്ഞത്, ഒരു കുടുംബത്തിൻ്റെ അത്താണിയെ. എന്നിട്ട് ഹൈക്കോടതി നിന്ന് പിന്നെ രക്ഷപ്പെടുകയും ചെയ്തു, തലയൂരി പോലും ചെയ്തു. ജയിലിൽ കിടന്ന ബാബുരാജ് കൊടും ക്രിമിനൽ മൈൻഡുള്ള ഒരാളാണെന്നുള്ളത് സിനിമാ ഫീൽഡിലുള്ള മുമ്പും പറഞ്ഞിട്ടുണ്ട്. പിന്നെ മണിയൻപിള്ള രാജു പറഞ്ഞിരിക്കുക, മണിയൻപിള്ള രാജുവിനെതിരെ ആരോപണം വന്നപ്പോൾ ഇവിടെ അവസരം കിട്ടാത്തൊരു ആണ് അങ്ങനെ പറഞ്ഞു നടക്കുന്നത്, അവസരം കൊടുക്കാത്തതിൻ്റെ വൈരാഗ്യമാണെന്ന്. എടോ, നിങ്ങൾക്കൊക്കെ എതിരെയാണല്ലോ ആരോപണം ഉള്ളത്. ഇവിടെ മലയാള സിനിമയിൽ സത്യൻ അന്തിക്കാട് എത്രയോ സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. സത്യൻ അന്തിക്കാടിനെതിരെ എന്തെങ്കിലും ആരോപണം ഉയർന്നു? ആരെങ്കിലും ആരോപണം ഉന്നയിക്കുമോ? ഇല്ല. ശ്രീനിവാസൻ എത്രയോ സിനിമകൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്, എത്രയോ സിനിമകളുടെ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ആരോപണം ഉയർന്നിട്ടുണ്ടോ? ഇല്ലല്ലോ.
കോഴിത്തരം കാണിക്കാൻ പോയിട്ടാണ് ആരോപണം ഉയരുന്നത്. എന്നാൽ പിന്നെ ആൾക്കാർക്ക് പ്രശസ്തി കിട്ടാനോ അല്ലെങ്കിൽ അവരുടെ സിനിമയിൽ അവസരം കിട്ടാത്തവരോ അവർക്കെതിരെ ആരോപണം ഉന്നയിച്ചൂടെ? നിനക്കെതിരെയും രഞ്ജിത്തിനെതിരെയും ജയസൂര്യക്കെതിരെയും സിദ്ദിഖിനെതിരെയും പിന്നെ ഇടവേള ബാബുവിനെതിരെയും ബാബുരാജിനെതിരെയൊക്കെ ആരോപണം വരുന്നുണ്ട് മരിച്ചുപോയവരെ കുറിച്ച്. കെ പി എസ് സിയിലെടുത്ത അവസരം കിട്ടാ പിന്നെ അവസരം നിഷേധിക്കുന്നതും പിന്നെ എങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നതിൻ്റെ കഥ ഈ മണിയൻപിള്ള രാജുവിൻ്റെ ഒക്കെ കാലത്ത് തന്നെ സജീവമായിട്ട് സിനിമയിലുണ്ടായിരുന്ന മികച്ച നടി കെ പി സി ലളിത പറഞ്ഞിട്ടുണ്ടല്ലോ. എന്തേ കെ പി സി ലളിത അവസരം നിഷേധിക്കപ്പെട്ടതിനെക്കുറിച്ചും ഉള്ള അവസരങ്ങളിൽ പിന്നെ പ്രാധാന്യം കുറയ്ക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ചും അടൂർ ഭാസി ഇടപെട്ടതിനെക്കുറിച്ച്. അടൂർ ഭാസിയും മാമുക്കോ മാമുക്കോയ മോഹബത്ത് വേറെ കുട്ടിയുടെ പ്രായമുള്ള കുട്ടിയോട് മരിച്ചുപോയ ചത്തുപോയ ഹരികുമാർ അഡ്ജസ്റ്റ് ചെയ്ത സിനിമയിൽ അവസരം ഇല്ലെങ്കിൽ തന്നെ ഒഴിവാക്കുകയാണെന്ന് പറഞ്ഞത്. ഇങ്ങനെയുള്ള ആൾക്കാരല്ലേ നിൽക്കുന്നത് സിനിമയ്ക്കകത്ത്. മരിച്ചുപോയവരെക്കുറിച്ച് എല്ലാം തോന്നിയാസം പറയാനാണെന്നുണ്ടെങ്കിൽ ഒ എൻ വി കുറുപ്പ് പിന്നെ സിനിമാ രംഗത്ത് വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായിരുന്നു. പി വി ഗംഗാധരൻ നിർമ്മാതാവ്, ഒരുപാട് സിനിമകൾ പിന്നെ നിർമ്മിച്ചിട്ടുണ്ട്. എം ജയേന്ദ്രൻ ഗായകൻ, തിലകൻ മരിച്ചുപോയതല്ലേ? എൻ എഫ് വർഗീസ് മരിച്ചുപോയതല്ലേ? നടൻ സുകുമാരൻ, പൃഥ്വിരാജിൻ്റെ അച്ഛൻ മരിച്ചുപോയില്ലേ? പ്രേം നസീർ മരിച്ചുപോയില്ലേ? അവർക്കെതിരെ ആരെങ്കിലും പ്രേം നസീറും ഷീലയായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ പല കാര്യങ്ങളും കേൾക്കുന്നുണ്ട്, അത് ബന്ധമാവട്ടെ. എന്നാൽ ഈ രീതിയിലുള്ള കാസ്റ്റിംഗ് കൗച്ച്, ഈ രീതിയിലുള്ള പീഡനങ്ങൾ, ഈ രീതിയിലുള്ള പിന്നെ മോശപ്പെട്ട രീതിയിലുള്ള അപ്രോച്ചുകൾ കൺസെൻറ്റ് പോലല്ലോ ചോദിക്കണേ. ഇത് നടത്തിയിട്ട് മരിച്ചുപോയവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരെ ഇവരെക്കുറിച്ചൊക്കെ പറയണ്ടേ? ആൾക്കാർക്ക് പ്രശസ്തി കിട്ടാനാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവരെക്കുറിച്ച് അവർക്ക് അവസരം കൊടുക്കാത്തതിൻ്റെ പേരിലാണെങ്കിൽ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമയിൽ അവസരം നോക്കിയിട്ട് കിട്ടാതിരുന്ന എത്രയോ നൂറുകണക്കിന് ആൾക്കാരുണ്ടാവും. ഓഡിഷന് പോയിട്ട് കിട്ടാതെ വന്നവർ, ജൂനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിലും സീനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിലും ഒക്കെ. ശ്രീനിവാസൻ്റെ സിനിമകളിൽ അവസരം കിട്ടായിരുന്നു രണ്ട് ശ്രീനിവാസനെതിരെ എങ്ങനെ പിന്നെ മീട്ടു ആരോപണം, ഈ പിന്നെ പീഡന ശ്രമത്തിൻ്റെ ആരോപണം ആരും ഉന്നയിക്കുന്നില്ലല്ലോ, രണ്ടുപേരും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. ബ്ലസ്സി ഇപ്പോൾ ആടുജീവിതം സിനിമ വരെ എടുത്തു, ബ്ലസ്സിക്കെതിരെ ആരോപണം ഉയരുന്നില്ലല്ലോ, ആസിഫ് അലിക്കെതിരെ ഉയരുന്നില്ലല്ലോ, പൃഥ്വിരാജിനെതിരെ ഉയരുന്നില്ലല്ലോ, ഫഹദ് ഫാസിലിനെതിരെ വരുന്നില്ലല്ലോ. ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ ഏറ്റവും നമ്പർ വൺ കോഴിയാണ് ജയസൂര്യ. അത് ഫിലിം ഫീൽഡിലുള്ളവർക്ക് അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നതുമാണ് ജയസൂര്യ. ജയസൂര്യ ആ സ്ത്രീയെ, അവനേക്കാൾ പ്രായം കൂടിയ സ്ത്രീ അല്ല, അവൻ്റെ പ്രായ ആ ചേച്ചിയെ പിന്നെ ബലമായി പിടിച്ച് കിസ് ചെയ്യുക, റൂമിലേക്ക് ക്ഷണിക്കുക. ഇവനിത് ആദ്യത്തെ സ്ഥാനമൊന്നുമല്ല, ഇവനൊക്കെ കുറേ കാലമായി തുടങ്ങിയിട്ടുണ്ടേ. ബാബുരാജനൊക്കെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റണം എടുത്ത്. അവൻ ജോയിൻറ്റ് സെക്രട്ടറി ആണല്ലോ, ഇപ്പം സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല അവൻ കൊടുത്തിട്ടുണ്ട്, അവനെ മാറ്റണം. സിദ്ദിഖ് മാറിയ പോലെ അവനും മാറണം. ബാബുരാജനെ മാറ്റണം, ഒഴിവാക്കണം. ഇവിടെ പഴയ ചരിത്രം എടുത്ത് പരിശോധിക്കണം നിങ്ങൾ. കൊലപാതക കേസിൽ പിന്നെ ജയിലിൽ കിടന്നതാ. പിന്നെ അവന് സ്വാധീനവും പണമൊക്കെ കയ്യിലുള്ളതുകൊണ്ട് മറ്റവർക്ക് ആ കേസ് നടത്തി മുന്നോട്ട് അപ്പീൽ കൊടുത്ത് പോകാൻ ശേഷിയില്ലാത്തതുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്ന് ഊരിപ്പോന്നപ്പോൾ അവർക്ക് സുപ്രീം കോടതിയിൽ അപ്പീൽ പോകാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നില്ല. പാവങ്ങൾക്ക് വേണ്ടി മിണ്ടാനും പറയാനൊന്നും ഇവിടെ ആരുമില്ലല്ലോ. ജോമോളെ എടുത്ത് ഒഴിവാക്കണം കമ്മിറ്റിയിൽ നിന്ന്, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന്. ഇവരുടെ എല്ലാം മൈക്കായിട്ട് കോളാപ്പിയായിട്ട് നിന്ന് വർത്താനം പറയാം അവള് വൃത്തിയായിട്ടവള്.
ഏയ് എന്തൊക്കെയാണിത്? അറപ്പ് വരികയാണ് ഇവർ. തോന്നിയാസല്ലേ കാണിക്കണേ. സിദ്ദിഖ് കൊണ്ടുപോയിട്ട് മറ്റേ പിന്നെ എന്താണ് രേവതി സമ്പത്തിനെതിരെ ഡി ജി പിക്ക് പരാതി കൊടുത്തിരിക്കുക. നമ്മൾ സാധാരണക്കാരനാണെന്നുണ്ടെങ്കിൽ അതാത് പ്രദേശത്തുള്ള പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുക്കണം. പിന്നെ ഇവനൊക്കെ ഈ പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ മേലെ സ്വാധീനമുള്ളതുകൊണ്ടാണല്ലോ ഡി ജി പിയുടെ അപ്പോയിൻമെൻറ്റ് കിട്ടണം വളരെ പെട്ടെന്ന് ഡി ജി പിക്ക് പരാതി കൊടുക്കാൻ പറ്റുന്നത്. മേലെ മേലെ പിടുത്തം. ഇവനൊക്കെ ഇതൊന്നും നിഷ്പ്രയാസം ഊരിപ്പോരും. ഇതെല്ലാം തേച്ച് മാച്ച് കളയും. ഈ ഇരകളെയൊക്കെ ഇവർ ഇരി പിന്നെ കോർണർ ചെയ്യും, ഐസൊലേറ്റ് ചെയ്യപ്പെടും അവർ. ആ രീതിയിൽ ഇവർ ഭീഷണിയുമായിട്ടും ഇവരെ മാഫിയ ഗാങ്ങാ ഭരിക്കുന്നത്. താനി തോന്നിയാസാണ് നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ ചെയ്യേണ്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോയ് മാത്യുവിനെയോ ജഗദീഷിനെയോ പിടിച്ച് ജനറൽ സെക്രട്ടറി ആക്കണം, അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് എന്ന് വരാൻ ഏറ്റവും യോഗ്യതയുള്ളത്. ഈ കരമന ജയൻ എന്നല്ല, ജയൻ ചേർത്തല എന്ന് പറയുന്നത് കുറച്ച് ക്വാളിറ്റി ഉണ്ടെന്ന് ഞാൻ കരുതി. പൊളിറ്റിക്സിലൊക്കെ ഉള്ള ആളായതുകൊണ്ട് ഒരു ക്വാളിറ്റി ഇല്ലാന്നേ. ഇമ്മാർ ഉണ്ണാക്കന്മാർ ഇവർ നേതൃത്വത്തിലിരിക്കുന്ന മാഫിയ പറയുന്നത് കേട്ട് മാത്രം നിൽക്കുക. ഓക്കെ.